എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
വിശ്വസ്തതയുടെ സ്വർണത്തിളക്കവുമായി Royal Finance and Gold Loan കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തെക്കേനടയിൽ കുരുമ്പമ്മയുടെ നടയ്ക്ക് എതിർവശത്താണ് റോയൽ ഗോൾഡ് ലോൺ പ്രവർത്തിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ഉണ്ണിക്കുട്ടന്റെ പുതിയൊരു സംരംഭം റോയൽ എന്ന ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. ഇതിന് എല്ലാവിധ പുരോഗതിയും നല്ല രീതിയിൽ കസ്റ്റമർ വരുവാനും ഈ ബിസിനസ് തഴച്ചു വളരുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുകയാണ്.
പ്രതിപക്ഷ നേതാവ് T S Sajeevan, standing committee chairman K S Kaisab, ward councillor Geetha Rani, Lions Club member Kannan എന്നിവർ പങ്കെടുത്തു.
ശരി, team Royal Finance and Gold Loan പുതിയ സംരംഭം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നഗരസഭാ പ്രദേശത്ത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആളുകൾക്ക് ഇപ്പോൾ ഗോൾഡിന്റെ വിലയാണെങ്കിൽ വർദ്ധിച്ചു വരികയാണ്. അത് വെക്കാനും എടുക്കാനും ആവശ്യമായ ഏറ്റവും നല്ല സംവിധാനമാണ് ഇപ്പോൾ റോയൽ ഫിനാൻസ് ഗോൾഡ് ഒരുക്കിയിട്ടുള്ളത്. ആ സംരംഭം നഗരസഭാ പ്രദേശത്ത് നല്ല രീതിയിൽ ഉയർന്നു പോകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. എല്ലാ പിന്തുണയും ഉണ്ണിപ്പണിക്കശ്ശേരിക്കും എന്റെ ടീമിനും ഞങ്ങൾ നൽകുകയാണ്.
ഗോൾഡ് ലോൺ ഫൈനാൻസ് സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ ആയിട്ട് എന്താ പറയുന്ന ബിസിനസ് രീതിയിൽ നല്ല മത്സര ബുദ്ധിയോട് കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങളിൽ നമ്മൾ വിശ്വാസം കിട്ടുന്ന രീതിയിൽ വിശ്വസനീയതയുടെ അടിസ്ഥാനത്തിൽ തന്നെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നുള്ള വിശ്വാസമുണ്ട്. നല്ല രീതിയിൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹമാവട്ടെ. കുറുമ്പമ്മയുടെ മുമ്പിൽ തന്നെയാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ തീർച്ചയായും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.